റോഷിപാലിലേക്ക്. റോഷിപാൽ, അഭിഭാഷകനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു unnikrishnan potty എന്നല്ലേ മനസ്സിലാക്കേണ്ടപ്പോൾ? പുറത്തേക്കെത്തിക്കുന്ന unnikrishnan പോറ്റിയുമായി ആദ്യം ബംഗളൂരുവിലേക്കായിരിക്കുമോ? തെളിവെടുപ്പ് വിവിധയിടങ്ങളിൽ നടത്തേണ്ടതുണ്ട്. കേരളത്തിൽ മാത്രമല്ല, സ്വർണം നേരെ കൊണ്ടുപോയത് ഹൈദരാബാദിലേക്കും പിന്നീട് ഈ പറയുന്ന ബംഗളൂരുവിലേക്കുമൊക്കെയാണല്ലോ.
സ്മൃതി, ഏറ്റവും പ്രധാനമാണ്. 30 വരെയാണ് ഇപ്പോൾ റാന്നിയിലെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി unnikrishnan പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടത്. അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വലിയ കടമ്പകൾ അത് നേരത്തെ ഹരി ചൂണ്ടിക്കാണിച്ചതുപോലെ ഹൈദരാബാദിലേക്കും ഒപ്പം ചെന്നൈയിലേക്കും തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനപ്പുറത്ത് ഈ കേസിലെ മറ്റു പ്രതികൾ, ആ പ്രതികളെ കസ്റ്റഡിയിലെടുത്താൽ ഒരുപക്ഷെ ചോദ്യം ചെയ്യുമ്പോൾ unnikrishnan പോറ്റിയും ഒരുമിച്ചിരുത്തേണ്ടി വരും. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്നതടക്കം അത് ഉറപ്പുവരുത്താൻ വേണ്ടി. ഒപ്പം sabarimala സന്നിധാനത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. കാരണം അവിടെ നിന്നാണ് സ്വർണ്ണപ്പാളികൾ നേരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ചെമ്പ് തകിടെന്ന് പറഞ്ഞ് സ്വർണ്ണപ്പാളികളൊക്കെ അവിടെ നിന്നും എടുത്ത് നേരെ ചെന്നൈയിലേക്കും ഹൈദരാബാദിലേക്കും ബംഗളൂരുവിലേക്കും അടക്കം കൊണ്ടുപോയി എന്ന കണ്ടെത്തലാണ്. അത് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിന് പുറമെ പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ തന്നെ അതൊക്കെ കണ്ടെത്തി. അതിനപ്പുറത്തേക്ക് ഈ സ്വർണം മോഷണം പോയി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഇനി മോഷണം പോയ ആ സ്വർണ്ണപ്പാളികൾ എവിടെയാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അത് ഒരുക്കി മറ്റാർക്കെങ്കിലും വിൽപ്പന നടത്തിയതാണോ, അത് വീതിച്ചു നൽകിയതാണോ എന്നടക്കമുള്ള സംശയങ്ങൾ, അതിനൊക്കെ കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആ ഉത്തരം നൽകേണ്ടവരിൽ പ്രധാനി unnikrishnan പോറ്റിയാണ്. ഈ ഒരു സ്വർണ്ണമോഷണത്തിന്റെ ഗൂഢാലോചനയുടെ പ്രധാനി എന്ന നിലയിൽ തന്നെ unnikrishnan പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യും. അതിനപ്പുറത്തേക്ക് ഈ ഭരണസമിതി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ഭരണസമിതി അംഗങ്ങൾക്കുള്ള പങ്കാളിത്തമടക്കം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം പോകുമോ എന്ന് വ്യക്തമാകേണ്ടത് വരും ദിവസങ്ങളിൽ unnikrishnan പോറ്റിയെ ചോദ്യം ചെയ്യുമ്പോൾ unnikrishnan potty നൽകുന്ന വിവരങ്ങൾ അതിൽ നിന്നാണ്. ഇനി അന്വേഷണ സംഘം ശേഖരിക്കുന്ന തെളിവുകളിൽ നിന്നാണ്. ഒരുപക്ഷെ അന്നത്തെ ദേവസ്വം അധ്യക്ഷൻ പത്മകുമാർ അടക്കമുള്ളവരിലേക്ക് അന്വേഷണം എത്തുമോ എന്നതടക്കം കാത്തിരിക്കേണ്ടി വരും. അതടക്കം വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. തെളിവെടുപ്പിന് അന്വേഷണ സംഘം വളരെ പെട്ടെന്ന് തന്നെ ബംഗളൂരുവിലേക്ക് പോകുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സന്നിധാനത്തേക്കും പോകേണ്ടതുണ്ട്, ചെന്നൈയിലടക്കം തെളിവെടുപ്പിന് പോകേണ്ടത്. ആ കാര്യങ്ങൾ അന്വേഷണ സംഘം നേരത്തെ തന്നെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടാകാം. അത് ഒരുപക്ഷെ രഹസ്യമായി തന്നെയാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധ്യത. കാരണം ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. ഒരു തരത്തിലും അന്വേഷണത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് പോകാൻ പാടില്ല, പ്രത്യേകിച്ച് മാധ്യമങ്ങളുമായി അന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് വളരെ രഹസ്യമായി തന്നെയായിരിക്കും അന്വേഷണ സംഘം ഈ തെളിവെടുപ്പിന് unnikrishnan പോറ്റിയെ കൊണ്ടുപോകാൻ സാധ്യത. അതിനപ്പുറത്തേക്ക് വരും മണിക്കൂറുകളിൽ ഈ കേസിലെ മറ്റു പ്രതികൾ, അത് മുരാരി ബാബു അടക്കമുള്ളവർ, അവരെ ഈ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുക്കുമോ എന്നതാണ്. അത് അധികം വൈകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അവർ ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ unnikrishnan പോറ്റിയെ കൂടി എത്തിക്കുമോ എന്നതും പ്രധാനമാണ്. അല്ലെങ്കിൽ നേരെ ബംഗളൂരുവിലേക്കോ അല്ലെങ്കിൽ ചെന്നൈയിലേക്കോ തെളിവെടുപ്പിനായി unnikrishnan പോറ്റിയെ കൊണ്ടുപോകുമോ എന്നതും പ്രധാനമാണ്. ഏതായാലും അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കങ്ങൾ ഏറ്റവും നിർണായകമാണ്. 30 വരെയുള്ള തുടർച്ചയായ ദിവസങ്ങളിൽ അന്വേഷണ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനും തെളിവെടുപ്പിനുമായി കോടതി കൈമാറിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ അഭിഭാഷകനുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം തിരിക്കും. ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്ക് തിരിക്കാനുള്ള സാധ്യത കാണുന്നു. അതിനപ്പുറത്തേക്ക് നേരെ പത്തനംതിട്ടയിൽ തന്നെ ക്യാമ്പ് ചെയ്ത് ഇവിടെ നിന്നും തെളിവെടുപ്പിന് സന്നിധാനത്തേക്കോ ബംഗളൂരുവിലേക്കോ തിരിക്കുമോ എന്നതടക്കം അറിയാൻ അല്പസമയം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. സ്മൃതി.
ശരി, ഇപ്പോൾ കോടതിയിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തുകൊണ്ടുള്ള തീരുമാനം കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഈ മാസം 30 വരെയാണ് SITക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. 14 ദിവസമുണ്ട്. ഈ 14 ദിവസത്തിൽ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ്, നിരവധി കടമ്പകളുണ്ട്. അതിനുശേഷം ഒരു നിഗമനത്തിലേക്ക് എത്തുമോ, കൂടുതൽ ദിവസങ്ങൾ വീണ്ടും ആവശ്യപ്പെടുമോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരാനുള്ളതാണ്. തെളിവെടുപ്പും വളരെ പ്രധാനമാണ്. ബംഗളൂരുവിൽ തെളിവെടുപ്പ് നടത്താനുണ്ട്, ഹൈദരാബാദിൽ തെളിവെടുപ്പ് നടത്താനുണ്ട്. എവിടെയൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികളുമായി സഞ്ചരിച്ചത്, ഏതൊക്കെ പ്രമുഖരുടെ വീട്ടിൽ പാളിയുമായി പൂജ നടത്തി, അവിടെയൊക്കെ തെളിവെടുപ്പ് നടക്കുമോ എന്നതും അറിയേണ്ടതുണ്ട്.